ഹലോ, ഓംലെറ്റ് ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇതൊരു കഷ്ണം മതിട്ടോ ഒരു പ്ലേറ്റ് ചോറ് ഉണ്ണാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാലും മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ ഒരു പകുതി തക്കാളി, ഒരു ചെറിയ തക്കാളിയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സവാളയും പകുതി, പിന്നെ വേണ്ടത് ഒരു പച്ചമുളക്, പിന്നെ ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി, പിന്നെ വന്നിട്ട് വേപ്പില. ഇത്രത്തോളം ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ നമുക്ക് ഈ ഓംലെറ്റ് തയ്യാറാക്കാനായിട്ട്. ഇതിലപ്പോൾ ഒരു മെയിൻ താരം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണും കേട്ടോ. ഇതിലേതാണ് ചേർക്കണമെന്ന് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തിടണം. അപ്പോൾ ആദ്യം തന്നെ വേപ്പില രണ്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ സവാളയും തക്കാളിയും ഇഞ്ചിയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. സവാള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, തക്കാളി എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മുട്ടയാണ് പൊട്ടിച്ചിടേണ്ടത്. രണ്ട് മുട്ടയാണ് കേട്ടോ പൊട്ടിച്ച് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് കൂടാൻ പാടില്ല, കാരണം നമ്മുടെ ഓംലെറ്റാണ് ഉണ്ടാക്കുന്നത്. വെള്ളം ഒഴിച്ചിട്ട് ചാറാക്കാൻ പറ്റുന്ന കറിയല്ല. അപ്പോൾ ഉപ്പ് ശ്രദ്ധിച്ചിട്ട് വേണം ഇടാനായിട്ട്. കുറയാനും പാടില്ല കൂടാനും പാടില്ല. കറക്റ്റ് പാകത്തിന് ഉപ്പിടണം. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ താരം ആഡ് ചെയ്യേണ്ടത്. എന്തെന്നറിയാം, നമ്മുടെ കുത്തുമുളകില്ലേ, അതാണ് കേട്ടോ. അത് ഒരു സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. കുത്തുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ നോർമൽ മുളക് പൊടിയല്ല ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കുത്തുമുളക് ഇട്ടിട്ടുള്ള ഓംലെറ്റ് കഴിച്ചിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒരെണ്ണം മതി നമുക്കൊരു പ്ലേറ്റ് ഊണ് കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ഓംലെറ്റിൻ്റെ കൂട്ടൊക്കെ മനസ്സിലായില്ലേ? പിന്നെ ഇത് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ മുട്ട മിക്സ് ചെയ്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ഓംലെറ്റ് ഒരു വട്ടമെങ്കിലും തയ്യാറാക്കി നോക്കൂ. നമ്മുടെ കുത്തുമുളക് ഉപയോഗിച്ചിട്ടുള്ള ഓംലെറ്റ് അടിപൊളിയാണ് കേട്ടോ. അത് മതി നമുക്ക് ഊണ് കഴിക്കാനായിട്ട്.
ഫൈനലി നമ്മുടെ ഓംലെറ്റ് തയ്യാറായി കഴിഞ്ഞിട്ടോ. ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. അതുപോലെ തന്നെ സൂപ്പർ ടേസ്റ്റിയുമാണ്. ഒരു വട്ടയിൽ ഇങ്ങനെ കുത്തുമുളക് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റിയാണേ. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ഒരു മുട്ട ഫുള്ളും വേണമെന്നില്ല നമുക്കൊരു പ്ലേറ്റ് ഊണ് കഴിക്കാനായിട്ട്. ഇതിൽ നിന്ന് ഒരു പകുതി കഷ്ണം മതി ഒരു പ്ലേറ്റ് ഊണ് കഴിക്കാനായിട്ട്. ഞാനപ്പോൾ ഇത്രത്തോളം കഷ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഊണ് കഴിക്കാൻ പോകാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.